ഈ ഹാവും ഹാസും, ഓക്കെ, ഹാവും ഹാസും തമ്മിലുള്ള ഡിഫറൻസ് പലർക്കും എപ്പോഴും കൺഫ്യൂഷൻ വരുന്നതാണ്. നമ്മൾ എത്ര പറഞ്ഞാലും എത്ര പഠിച്ചാലും സ്റ്റിൽ അതിന്റെ കൺഫ്യൂഷൻ എക്സിസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഹാവും ഹാസും വളരെ സിമ്പിൾ ആയിട്ട് പറയാം. രണ്ടിന്റെ മീനിങ് ഉണ്ട് എന്നാണ്. ഓക്കെ, ഇപ്പൊ എനിക്കൊരു കാര്യം ഉണ്ട് എന്ന് പറയാൻ എനിക്ക് ഹാവ് അല്ലെങ്കിൽ എനിക്ക് എന്ന് പറയുമ്പോൾ ഞാൻ ഹാവ് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ ഹാവും ഹാസും രണ്ടിന്റെ മീനിങ് ഉണ്ട് എന്നാണ്. പക്ഷെ നമ്മൾ ഹാവ് ആണോ Has ആണോ ഉപയോഗിക്കുക എന്നറിയാൻ നമ്മുടെ സബ്ജക്റ്റ് ആരാണ് നോക്കുക. ഓക്കെ, നമ്മുടെ സബ്ജക്റ്റ് ഇപ്പോ പ്ലൂറൽ ആണ്. പ്ലൂറൽ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നിൽ കൂടുതലാണ്. ഓക്കെ, ഇപ്പൊ ദേ, വി അല്ലെങ്കിൽ my friends, my neighbours, my classmates, my teachers, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആണ് നമ്മുടെ സബ്ജക്റ്റ് എങ്കിൽ നമ്മൾ have use ചെയ്യും. Has use ചെയ്യുക he, she, it, അതേപോലെ my friend, my teacher, my student, my father, അങ്ങനെ ഒരാളെ പറ്റി പറയുമ്പോഴാണ് നമ്മൾ Has use ചെയ്യുക. ഓക്കെ, പിന്നെ എക്സെപ്ഷൻ വരുന്നത് എവിടെയാന്ന് വെച്ചാൽ ഐ ശരിക്ക് ഞാൻ സിംഗുലർ ആയിട്ടുള്ളതാണെങ്കിൽ പോലും നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, അത് എക്സെപ്ഷൻ ആണ്. അതേപോലെ യുവും, യു നമ്മൾ സിംഗുലർ ആയിട്ടും പ്ലൂറൽ ആയിട്ടും എടുക്കും. ഓക്കെ, നീ എന്ന് പറയാനും നിങ്ങളും നിങ്ങൾ എന്ന് പറയാനും ഇംഗ്ലീഷിൽ യു തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ യുവിന്റെ കൂടെയും ഹാവ് തന്നെയാണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഐയും യുവും ഒഴിച്ച് ബാക്കിയൊക്കെ ക്ലിയർ ആണ്. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ ഹാസും പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ ഹാവും ആണ് യൂസ് ചെയ്യേണ്ടത്. Okay, thank you.
English Mithra. Stop worrying, start learning.